ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സെയിൽ വീഡിയോ ഒന്നുമല്ല, ക്രോസിങ്ങിന് കൊണ്ടുപോകുന്നവർ പ്രത്യേകം ഒരു കാര്യം ചോദിച്ചിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. എന്തെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ കൂട്ടിലുള്ള ആടുകൾ മൊത്തം പോകും. നമ്മുടെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ആടിനെ ഞാൻ ക്രോസിങ്ങിന് കൊണ്ടുപോയിട്ട് നമ്മുടെ ആടിനും കുട്ടികൾക്കും മൊത്തം അസുഖം വന്നു. അപ്പോൾ ആ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ആയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. വെച്ചാൽ നമ്മൾ ക്രോസിങ്ങിനായിട്ട് മുട്ടനാടിനെ നിർത്തുമ്പോൾ എപ്പോഴും നല്ല ആരോഗ്യത്തോടെ തന്നെ കെയർ ചെയ്ത് വേണം നിർത്താനായിട്ട്. പുറത്തു നിന്നും ക്രോസിങ് ചെയ്യാനായിട്ട് കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ ആ കൊണ്ടുവരുന്ന ആടിന് അസുഖമില്ലെങ്കിലും മറ്റാടുകൾക്ക് അവിടെ അസുഖം ഉണ്ടെങ്കിലും ഈ ആടിന് ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ അതവിടെ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കൂട്ടിലുള്ള മുട്ടനാടിന് അസുഖം വരും, പിന്നെ മറ്റുള്ളവർക്ക് അത് പകരും. ഇപ്പം നമുക്കുണ്ടായ ഒരു അനുഭവം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ആടുകൾക്കൊരു അസുഖം ഉണ്ടായിരുന്നില്ല. ഞാൻ ക്രോസിങ്ങിന് നമ്മുടെ അടുത്തെന്ന് വെച്ചാൽ ഒരു 150 രൂപ ആ ഒരു ഓട്ടം ഓടണം, ഓട്ടോക്കായിട്ട് അത്ര കൂലി വരും, ഓട്ടോ കൂലി അത്ര വരുന്നുണ്ട്. അപ്പോൾ അത്ര ഒരു ദൂരം പോയിട്ട് ഞാൻ ക്രോസിങ് ഒറിജിനൽ ജമുനാപ്യാരി മുട്ടനാണ് അവിടെ ഉള്ളത്. അപ്പോൾ എനിക്ക് JP cross ആട്ടിൻകുട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി. പക്ഷേ ഞാൻ അവരോട് ചോദിച്ചു, അവർ വന്നോളാൻ പറഞ്ഞ് ആടിനൊരു അസുഖമുള്ള കാര്യം എന്നോട് പറഞ്ഞതേ ഇല്ല. മുട്ടനാടിന് ഭയങ്കര ചുമ, ശ്വാസം മുട്ട്, മൂക്കൊലിപ്പ്. നമ്മളിത് അറിയുന്നില്ല. ഞാനവിടെ ആടിനെ കൊണ്ടുപോയി കെട്ടി അവർ മുട്ടനാടിനെ കൂട്ടിൽ നിന്ന് അഴിച്ചു വിടുന്നു. മുട്ടനാട് ഈ ആടിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഭയങ്കര ഒരു വലി പോലും ഉണ്ട് അതിന്, ശ്വാസം മുട്ടുന്ന ആ ഒരു വലിവ്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ക്രോസിങ്ങിന് ഒരാടിനെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ അവരോടത് പറയണം. പക്ഷെ അവർക്കറിയില്ല. അത്രയും ദൂരം വണ്ടി ഓടിച്ച് ആടിനെ കൊണ്ട് വന്ന് അപ്പോൾ നമ്മൾ അറിയുന്നില്ല. മുട്ടനാടിനെ അഴിച്ച് വിട്ട് ഈ ആടിൻ്റെ അടുത്ത് വന്ന് ക്രോസിങ്ങിനായിട്ട് വരുമ്പോഴാണ് നമ്മളിത് കാണുന്നത്. പക്ഷെ നല്ല മൂക്കൊലിപ്പ് എന്ന് വെച്ചാൽ മഞ്ഞ നിറത്തിൽ പോലും ആയിട്ടുണ്ടത്. അത്രയും അതടുത്ത് വരുമ്പോൾ തന്നെ നമുക്കതിന് ശ്വാസം മുട്ടുന്ന ആ ഒരു വലിവ് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. ജലദോഷം ഉണ്ടല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴേ എനിക്ക് പേടി തോന്നി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആടിന് അസുഖമൊന്നുമില്ല. ഞാൻ ഈ ഒരു ആടിനെ കൊണ്ട് വന്നാൽ നമ്മുടെ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് 3-3.5 മാസമായിട്ടുണ്ട്, അവർക്കും കൂടി അത് പകരും. പക്ഷെ ഞാനത് ഇങ്ങനെ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഇനിയിപ്പോൾ ഇത് പകരുമോന്നാവോ എന്ന് ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ വന്നതിന് ശേഷം എന്തായാലും ഇപ്പോൾ ക്രോസിങ് നിങ്ങൾക്ക് അറിയാലോ, ക്രോസിങ് സക്സസ് ആയതും ഇല്ല, ആടിന് ചെന പിടിച്ചില്ല, വെച്ചാൽ മുട്ടനാടിന് വെയ്യാറുന്നു. പിന്നെ ഈ ആടാണെങ്കിൽ അടങ്ങി നിന്നതുമില്ല. അത് കാരണം ക്രോസിങ് ഒന്നും സക്സസ് ആയില്ല. വെറുതെ കൊണ്ടുപോയി അസുഖം വാങ്ങിച്ച് ഇങ്ങ് പോന്നു എന്ന് പറയാം. പിറ്റേ ദിവസം മുതൽ നമ്മുടെ ആടിനങ്ങ് തുടങ്ങി ചുമയും അതുപോലെ 2 ദിവസം കഴിഞ്ഞപ്പോൾ മൂക്കിൽ നിന്ന് വെള്ളം പോലെ വരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ കൊടുത്ത മരുന്ന് ഈ സൈഡിൽ ഞാൻ ഒരു ചിത്രം കൊടുക്കാം നിങ്ങൾക്ക് കേട്ടോ. അതല്ലച്ചെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം, വിശദമായിട്ട് ചുമ, മൂക്കൊലിപ്പ്, ഇതെങ്ങനെ കഫക്കെട്ട് മാറ്റിയെടുത്ത് എന്നുള്ള ആ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാനലിൽ അസുഖങ്ങളെക്കുറിച്ചും പിന്നെ ഇപ്പോൾ സെയിൽ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള മൃഗങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ച് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് മാറ്റിയെടുത്തത് എങ്ങനെയെന്ന് നമ്മുടെ വീഡിയോയിൽ ഞാൻ അതിനായിട്ടൊരു വീഡിയോ തന്നെ വേറെ ചെയ്യാം. ചുമയും മൂക്കൊലിപ്പും കഫക്കെട്ടൊക്കെ മാറാനായിട്ടുള്ള മരുന്ന് ഏതാണ് കൊടുത്തതെന്ന് അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ക്രോസിങ്ങിന് കൊണ്ടുപോകുന്നവരും അതുപോലെ മുട്ടനാടുള്ളവരും ഉണ്ടിച്ചെങ്കിൽ അസുഖം ഉണ്ടിച്ചെങ്കിൽ ഇതിങ്ങനെ അസുഖമുണ്ട് എന്നൊന്ന് പറയണം. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അറിയില്ല. അവരാടിനെ കൊണ്ടുവന്ന് ക്രോസ് ചെയ്ത് പോയാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരാടും കുട്ടികളുള്ളൂ, പക്ഷേ ചില വീട്ടുകളിൽ ഒരുപാട് ആടുകളുണ്ടാകും. ഒരെണ്ണത്തിന് വന്നാൽ മൊത്തത്തിൽ പരന്ന് എല്ലാം പോകും. ഞാൻ കേട്ടിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഒരാടിന് അസുഖം വന്നാൽ കൂട്ടിലുള്ളത് മൊത്തം പോയി, അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ക്രോസിങ്ങിന് കൊണ്ടുപോകാൻ അസുഖമൊന്നും ഇല്ലല്ലോ എന്നൊന്ന് വെറുതെ ഒന്ന് ചോദിച്ചാൽ മതി. അവർ നല്ല ആളുകളാണെങ്കിൽ അവർ പറയും. അതല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ക്രോസിങ് ചാർജ് 500 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 500 രൂപ കൊടുത്തൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ മുട്ടനാടിന് വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഈ ആട് അടങ്ങി നിന്നതുമില്ല. അതുകൊണ്ട് ക്രോസിങ് സക്സസ് ആയില്ല, ചെന പിടിച്ചില്ല. അപ്പോൾ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയത് ലാഭം എന്ന് വെച്ചാൽ അസുഖമാണ്. അപ്പോൾ ഈ ആടിനങ്ങ് മൂക്കൊലിപ്പും ചുമയും തുടങ്ങി. അതിനിവിടെ വന്നിട്ട് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അസുഖമൊന്നും ഉണ്ടാവാറില്ല. എന്ന് വെച്ചാൽ ഞാൻ വെള്ളം പോലും ഒരു ഇളം ചൂടോട് കൂടിയാണ് കൊടുക്കാറുള്ളത് എപ്പോഴും. അങ്ങനെ ആവുമ്പോൾ അവർക്ക് ആ ഒരു തൊണ്ടക്കൊരു തണുപ്പിൻ്റെ ആ ഒരു ചുമ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ കൂട് ചുറ്റും മഞ്ഞുകാലം മഴയൊക്കെ ഉള്ള സമയത്ത് ചുറ്റും മറച്ചു കൊടുക്കും. അങ്ങനെ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് നമ്മളിവിടെ ആടിനെ വളർത്തുന്നത്. അവർ നോക്കാഞ്ഞിട്ടാണെന്നല്ല, പക്ഷെ പിന്നെ ഓരോ ബ്രീഡുകൾക്ക് പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ച് വരുമ്പോഴൊക്കെ അസുഖങ്ങൾ പെട്ടെന്ന് വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിർത്തുക. പിന്നെ ക്രോസിങ്ങിന് ആടുകളെ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുമ്പോൾ മുട്ടനാടിന് അസുഖം ഇല്ലെങ്കിലും മറ്റുള്ള ആടുകൾ വന്നു പോകുമ്പോൾ അവിടെ അസുഖം ഉണ്ടെങ്കിലും ഈ മുട്ടന് പകരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ആടിനെ ക്രോസിങ്ങിന് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുമ്പോഴും അവരോട് ചോദിക്കുന്നത് നല്ലതാണ്, അവിടെ അസുഖമൊന്നും ഇല്ലല്ലോ എന്ന്. എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ കുറച്ചപ്പുറത്തുണ്ട്. അപ്പോൾ അതെന്നോട് വേറെ ആളുകൾ തന്നെ പറഞ്ഞു അവിടെ കൊണ്ടുപോണ്ട, എന്താണെന്ന് വെച്ചാൽ കുളമ്പിന് അസുഖമുണ്ട് ആടുകൾക്ക് എന്ന്. അവിടെ പിന്നെ വലിയ മുട്ടനാട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ജമുനാപ്യാരി ഒറിജിനൽ നല്ല ആളുകളാണ്. കഴിഞ്ഞ തവണ നമ്മുടെ ആടിനെ അവിടെ കൊണ്ടുപോയിട്ട് തന്നെയാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. പക്ഷേ അത് ബീറ്റലായിരുന്നു, ഒറിജിനൽ ബീറ്റലായിരുന്നു. അപ്പോൾ ഇത്തവണ അവർ ആ ഒരു മുട്ടനെ മാറ്റി മറ്റേ ജമുനാപ്യാരിയുടെ മുട്ടനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവനെന്തോ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ പിടിക്കാത്തതുകൊണ്ടാവണം, പിന്നെ എന്താ അറിയില്ല, അസുഖമല്ലേ, അതിപ്പോൾ ആർക്ക് വേണമെങ്കിലും എപ്പോഴും വരാം. പക്ഷെ മറ്റുള്ള ആടുകൾക്ക് വരാതെ നമ്മൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ക്രോസിങ് കഴിഞ്ഞ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യുകയെന്നറിയോ, ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഡെറ്റോൾ ഒഴിച്ചിട്ട് അതിലൊരു തുണി മുക്കിയിട്ട് എങ്ങനെയെങ്കിലും മുട്ടനാടിനെ കൈയും കാലും മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടി. ഇപ്പം എന്തായാലും ഒരു പെണ്ണാടിനെ മറ്റൊരു കൂട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പോകുമ്പോൾ നമ്മുടെ വീട്ടിലും ഉണ്ടാകും വേറെ ആടുകൾ, അവരുടെ വീട്ടിലും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ വളർത്തു മൃഗങ്ങൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ച് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ ഇവിടെ തന്നെ ആടിനങ്ങ് ചുമ തുടത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കും അങ്ങ് തുടങ്ങി മൂക്കൊലിപ്പും ചുമയും, രാത്രിക്കും പകലും എപ്പോഴും ചുമ. ഞാൻ ആകെ പേടിച്ച് പോയെന്ന് വെച്ചാൽ ഞാൻ ആ മുട്ടനെ അത്രയും വയ്യാതെ അവസ്ഥയിലാണ് കണ്ടത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ എനിക്ക് പേടി തോന്നി, ഇവർക്ക് അങ്ങനെ കൂടുതലാവുമോ എന്തോ. വെച്ചാൽ ഇവിടെ ഉള്ള മരുന്ന് കൊടുത്തു, അതുകൊണ്ടൊന്നും ഒരു മാറ്റം തോന്നണില്ല. എന്നിട്ട് ഞാൻ പിന്നെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ വേറെ മരുന്ന് എഴുതിച്ച് വാങ്ങിച്ചു, ഞാൻ കുറവില്ലെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ എനിക്കറിയാവുന്നൊരു മരുന്ന് തന്നെയാണ് വാങ്ങിച്ച് കൊടുത്തത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിച്ചു. അപ്പോൾ അതേതാണെന്നൊക്കെ വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സെയിൽ വീഡിയോകൾ ഉണ്ടെങ്കിൽ അയച്ചു തരാവുന്നതാണ്. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പിലേക്ക് നിങ്ങൾ വിൽക്കാനുള്ളതിൻ്റെ വീഡിയോയും വിവരങ്ങളും കൂടെ അയച്ചാൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.